അതെ ഗൈസ്, നിങ്ങൾ കണ്ടതും കാണിച്ചതും ഒന്നുമല്ല കളി, ഇനിയുള്ളതാണ് കളി. അതായത് നിങ്ങൾ രാത്രി രാത്രിയുടെ യാമങ്ങൾ എന്ന് കേട്ടിട്ടുണ്ടോ? രാത്രിയുടെ യാമങ്ങളിൽ നമ്മൾ നടന്നു പോകുമ്പോൾ കാലും കൈയും തട്ടി താഴെ വീഴാതെ നോക്കണം. അപ്പം അതാണ് സംഭവം. ഞാൻ എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന വഴിയാണ്. അപ്പം ഇവിടെ ഫുള്ളി ഇരുട്ട്, ഇവിടെ ഫുൾ ഇരുട്ടാണ് ഗൈസ്. അപ്പം ഇരുട്ടത്താണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ ജോലിയൊക്കെ കഴിഞ്ഞ് പോകുന്ന വഴിയാണ്. നോക്കി നടന്നില്ലെങ്കിൽ വായിലെ പല്ല് പറിയുന്നതായിരിക്കും. അപ്പം അതുകൊണ്ട് പോകുന്ന വഴിയാണ് മക്കളെ, പോകുന്ന വഴിയാണ്. അപ്പം രാത്രിയിലെ ഒരു വീഡിയോ എടുക്കാം. നൈറ്റ് വീഡിയോ ആകുമ്പോൾ എങ്ങനെ ഇരിക്കും എന്നുള്ള കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പം കണ്ണ് കാണാത്ത ഇരുട്ടാണ്. അപ്പം എങ്ങനെയുണ്ട് എന്നുള്ള കാര്യം എനിക്കറിയില്ല, നമുക്ക് കാണാം. അപ്പം ഞാൻ എൻ്റെ രാത്രി രാവിലെ പോകുന്ന വഴികൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇത് പക്ഷേ രാത്രിയാണ്. അപ്പം രാത്രിയിൽ നമ്മൾ നടക്കുമ്പോൾ സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ താഴെ വീണ് പല്ല് പറിയാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ നോക്കി മാത്രം നടക്കുക. ഹോൾഡ് ചെയ് ഹോൾഡ് ചെയ്. പുറത്തൊക്കെ വീടുകളുണ്ട്. അതെ, നമ്മൾ വരുന്ന വഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരൊക്കെയുള്ള വഴിയാണ്. അപ്പോൾ ആൾക്കാരൊക്കെ കണ്ടാൽ മോശമാണ്. ഇവൻ ലൈറ്റ് അടിച്ചുകൊണ്ട്. അതെ അതെ ഞാൻ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവൻ രാത്രി ലൈറ്റ് അടിച്ചുകൊണ്ട് പോകുന്നു എന്ന് അവർ വിചാരിക്കാൻ ചാൻസ് ഉണ്ട്. വേറെ ഒന്നുമില്ല. നമ്മുടെ സ്ഥലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും പകൽ വെട്ടത്തിൽ നല്ല അടിപൊളിയായിട്ട് ഓക്കെ പകൽ വെട്ടത്തിൽ നല്ല അടിപൊളിയായിട്ട് വീഡിയോസ് എടുക്കുന്നവരെ മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ മക്കളെ. അപ്പം നിങ്ങൾ ഇനിയും കാണേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രിയിൽ വീഡിയോ എടുക്കുന്ന ആൾക്കാരും ഉണ്ട്. അതായത് എനിക്ക് ഈ ഫ്ലാഷ് ലൈറ്റും കറക്റ്റ് ഫേസിലോട്ട് അടിക്കുന്ന കാരണം കൊണ്ട് എനിക്ക് റോഡ് ഏതാണ്, വഴി ഏതാണ്, എന്നൊന്നും എനിക്കറിയത്തില്ല. ഈ വെട്ടം കൊണ്ട് വേണം നമ്മൾ പോകാൻ വേണ്ടിയിട്ട്. അപ്പം സംഭവം ഇത്രയേ ഉള്ളൂ. ഇവിടെ അയ്യോ ഇവിടെയൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പോസ്റ്ററിലൊക്കെ ലൈറ്റ് ഉള്ളതാണ്. പക്ഷേ ഇന്നത്തെ ദിവസം പോസ്റ്റർ ലൈറ്റ് ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പോസ്റ്ററിലെ ലൈറ്റും കൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഭീകരത കിട്ടത്തില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ പോകുന്നത്. മനസ്സിലായോ? കണ്ടോ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാട്, വനം, അന്നൊന്നും പറയാൻ പറ്റൂല. പക്ഷേ കുറച്ച് റബ്ബറും കാടും തോട് അങ്ങനെയൊക്കെയുള്ള സ്ഥലമാണ്. ഇരുട്ടത്ത് ഒരു വൈബാണ് കേട്ടോ. ആ ഒരു വൈബ് കാണിക്കാൻ വേണ്ടി ഞാൻ വെള്ളമൊന്നുമല്ല കേട്ടോ. ഞാനിപ്പോൾ ഇത് പറയുമ്പോൾ ഈ രാത്രിയിൽ ചിലപ്പോൾ നിങ്ങൾക്ക് വിചാരിക്കാൻ ചാൻസ് ഉണ്ട്, ഇവൻ ഈ രാത്രിയിൽ ഈ വീഡിയോ എടുക്കാൻ ഇവന് ഭ്രാന്തുണ്ടോ എന്ന് ചിന്തിക്കും. പക്ഷേ എനിക്ക് പറയാനുള്ളൊരു കാര്യം, നമുക്ക് ഒരു വീഡിയോ എടുക്കാൻ ഒരു വൈബുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്കതിനോടൊരു പാഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുട്ടെന്ന് രാത്രിയെന്നോ പകലെന്നോ ഒന്നുമില്ല. നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ടായിരിക്കും ഈ എന്താ പറയുക, ഈ മിന്നാമിനുങ്ങൾ മിന്നാമിനുങ്ങളെ കാണാൻ പറ്റുന്നില്ലായിരിക്കും. പക്ഷേ ഈ എന്താ പറയുക, ഈ മരത്തിലൊക്കെ ഇരുന്ന് അലക്കുന്ന സാധനം ഉണ്ടല്ലോ, അതിൻ്റെ പേരെന്താണ്? ചീവീട്. ചീവീടൊക്കെ അലക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരിക്കുമല്ലോ അല്ലേ? യെസ്. അപ്പോൾ ഞാൻ ജോലി കഴിഞ്ഞിട്ട് വരുന്ന വഴിയാണ്. ഞാൻ ഈ വരുന്ന സമയമെന്ന് പറഞ്ഞാൽ ഈ സമയത്തൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ നമുക്കങ്ങനെ ഇന്ന സമയമൊന്നൊന്നുമില്ല. നമുക്കൊരു പാഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ, നമുക്കൊരു ഇതിനോടൊക്കെ ഒരു ക്രേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇതെന്നല്ല എന്തൊരു കാര്യത്തിനോടാണെങ്കിലും നമുക്ക് ക്രേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, നമുക്കെന്തും ചെയ്യാൻ പറ്റും. നമുക്ക് പക്ഷേ അതിനോടൊരു ക്രേസ് വേണം, നമുക്കൊരു ഇഷ്ടം വേണം, നമുക്കതിനോടൊരു സ്നേഹം വേണം. ഇങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വീഡിയോസ് വേണമെങ്കിലും എടുക്കാൻ പറ്റും. ഓക്കെ. അപ്പം പകൽ നമുക്ക് നമ്മൾ നമ്മുടെ കാര്യങ്ങളും കൂടെ നോക്കണം. നമുക്ക് പകൽ നമ്മൾ ജോലിക്ക് പോകുന്നു, അപ്പം നമുക്ക് രാത്രിയിൽ നമുക്കങ്ങനെ വീഡിയോസ് എടുക്കാൻ അല്ല സോറി പകൽ ജോലിക്ക് പോകുന്നതുകൊണ്ട് പകൽ നമുക്ക് സമയം കിട്ടത്തില്ല. പക്ഷേ ആ കിട്ടുന്ന സമയത്ത് നമ്മൾ വീഡിയോ എടുക്കുക, അല്ലെങ്കിൽ സംസാരിക്കുക, നമ്മൾ നമ്മുടെ വീഡിയോസ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം, നമുക്കൊരു കാര്യത്തിനോടൊരു പാഷൻ ഉണ്ടെങ്കിൽ നമ്മളത് ഫോളോ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഞാനങ്ങനെയാണ് കേട്ടോ. എനിക്കൊരു ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഞാനത് ഫോളോ ചെയ്യും, അതിൻ്റെ പിന്നാലെ പോകും. അത് അങ്ങ് അതെവിടെയാണെങ്കിലും അങ്ങനെയാണ്, ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും എവിടെയാണെങ്കിലും. പിന്നെ വീട്ടിൽ ചെന്നിരുന്നിട്ട് കറക്റ്റായിട്ട് എന്താ പറയുക, വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് അങ്ങനെ ഇടുന്ന സ്വഭാവമൊന്നും എനിക്കില്ല. ഞാനൊരു വീഡിയോ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അതുപോലെ തന്നെ പോസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു രീതി. പക്ഷേ അത് അത്രത്തോളം ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നു എന്നുള്ള കാര്യമൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ എനിവേ എന്താ പറയുക, ഇതാണ് രാത്രിയുടെ യാമങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. രാത്രിയുടെ യാമങ്ങളിൽ യക്ഷികൾ പാർക്കുന്ന സ്ഥലങ്ങളിൽ കൂടി നടക്കുന്നതിനും വേണം ഒരു വൈബ്, മനസ്സിലായോ? യക്ഷികളൊന്നുമില്ല, വെറുതെ പറഞ്ഞു. ഇനി ആരെങ്കിലും വരുമോ എന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ. സമയമൊന്നും ആയിട്ടില്ല. ടൈം is over. ഒമ്പത് മണി കഴിഞ്ഞ് മുപ്പത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം രാത്രി ഒന്നും നമുക്കറിയാം, ഇവിടെയൊക്കെ ബൾബും വെട്ടമൊക്കെ ഉള്ളായിരുന്നു. എന്തോ ഇന്നത്തെ ദിവസമില്ല. നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം ആ ലൈറ്റുകൾ ഓഫായിരിക്കുകയാണ്. എനിവേ, ഞാനിങ്ങനെ ഓരോരോ കാര്യങ്ങളും ഓരോരോ സംഭവങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ഓൺ ആക്കി വെക്കുക, ലൈക്ക് ലൈക്കൊക്കെ അടിക്കുക. ഓക്കെ, അപ്പം നമ്മുടെ എൻ്റെ ചാനലിൽ എല്ലാ വീഡിയോസും വരുന്നതായിരിക്കും. എന്താ സംസാരിക്കുന്ന വീഡിയോസ്, അല്ലെന്നുണ്ടെങ്കിൽ വഴിതെറ്റി കാട്ടിലെങ്ങാണ്ട് പോയോ, ഇല്ല, എല്ലാ വീഡിയോസും വരുന്നതായിരിക്കും. അപ്പോൾ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെ കൂടുക കൂടുക വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുക, ലൈക്ക് ചെയ്യുക. Bye, tata, see you.